എനിക്ക് ഒരു ബ്ലാക്ക് മാസോ അല്ലെങ്കിൽ ഏതെങ്കിലും കൂടോത്രം ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ ഏതെങ്കിലും മൂർത്തികളുമായിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഈ ഇത്തരത്തിലുള്ള എനർജിയുമായിട്ടോ കണക്റ്റായി എൻ്റെ എനർജിനെ ഹൈ ആക്കും. ഓക്കെ,
അപ്പൊ എന്തിനാണ് ഈ മൂർത്തികളൊക്കെ?
നമ്മൾ ദൈവവിശ്വാസം പലപ്പോഴും നമ്മളെന്തിനാ ദൈവത്തിനെ വിശ്വസിക്കുന്നത്?
ഉം.
നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിൽ തടസ്സം വരാതിരിക്കാൻ ഒരു പോസിറ്റിവിറ്റി.
ഈ മനഃശാസ്ത്രജ്ഞർ ചെയ്യുന്നതും ഈ മന്ത്രവാദികൾ ചെയ്യുന്നതും ഒന്ന് തന്നെയാണോ?
ഏറ്റവും കൂടുതൽ സൂയിസൈഡ് ചെയ്യുന്നതും ഏറ്റവും കൂടുതൽ അക്രമവാസന കാണിക്കുന്നതും മെഡിസിൻ കഴിക്കുന്ന ആളുകളാണ്, സൈക്കാട്രിക് മെഡിസിൻ കഴിക്കുന്ന ആൾക്കാരാണ്. അപ്പം എന്തുകൊണ്ടാണ് മെഡിസിൻ കൺട്രോൾ ചെയ്യാൻ പറ്റാത്തത്? ഏറ്റവും കൂടുതൽ സൂയിസൈഡ് ഐഡിയേഷൻ കാണിക്കുന്നതും ഇത്തരത്തിലുള്ള ആളുകളാണ്. നമുക്ക് ആരുമില്ല എന്നുള്ള തോന്നലോ, നമ്മൾ ഒറ്റപ്പെട്ടു പോകുന്ന തോന്നലുകളോ എന്ത് വേണമെങ്കിലും ആവാം നമുക്കുണ്ടാവുന്ന ഇഷ്യൂസ്. പിന്നെ നമുക്ക് മുന്നോട്ട് പോകേണ്ടതൊരു കോൺഫിഡൻസ് കുറവ്, ഇരുട്ടിന് ഭയം, അങ്ങനെ തുടങ്ങി ഏത് എങ്ങനെ വേണമെങ്കിലും കൺവേർട്ട് ആവാം. വളരെ സിമ്പിളായിട്ട് നമുക്കിതിൽ നിന്ന് പുറത്ത് വരാം. സിമ്പിളായിട്ട് മീൻസ് അങ്ങനെയല്ല, നമുക്കിതിൽ നിന്ന് പുറത്ത് വരാൻ പറ്റും. അതിന് നമ്മൾ പ്രത്യേകിച്ച് പൂജകളോ അല്ലെങ്കിൽ ഈ പറയുന്ന അമ്പലങ്ങളിൽ പോയി നേർച്ചയേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ ഉള്ളിലെ എനർജീനെ, പോസിറ്റീവ് എനർജീനെ നമ്മൾ ഹൈ ആക്കാം.
ഉം.
ഹൈ ആക്കാൻ ഒരുപാട് മെത്തേഡ്സ് ഉണ്ട്. യോഗകളുണ്ട്, പിന്നെ യോഗകളുണ്ട്, മെഡിറ്റേഷൻ ഉണ്ട്, അങ്ങനെ പല രീതിയിലുള്ള പ്രൊസീജിയേഴ്സ് ഉണ്ട്. ഈ പ്രൊസീജിയേഴ്സ് ഉപയോഗിച്ച് നമുക്ക് ഇതിനെ ഹൈ ആക്കാം. ഇങ്ങനെ ഹൈ ആക്കിയ ഒരു വ്യക്തിയാണ് നമുക്കെതിരെ ചെയ്തതെന്ന് മനസ്സിലാക്കണം.
ഉം.
എപ്പോഴും മനുഷ്യർ മനുഷ്യരും തമ്മിലാണ് ഈ പ്രക്രിയ നടക്കുന്നത്. ഒരിക്കലും ദൈവങ്ങൾ അതിനിടയിൽ വരികയോ അല്ലെങ്കിൽ മൂർത്തികൾ അതിനിടയിൽ വരികയോ ഒന്നും ചെയ്യുന്നില്ല. ഇപ്പോൾ എനിക്ക് ഒരു ബ്ലാക്ക് മാസോ അല്ലെങ്കിൽ ഏതെങ്കിലും കൂടോത്രം ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ ഏതെങ്കിലും മൂർത്തികളുമായിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഈ ഇത്തരത്തിലുള്ള എനർജിയുമായിട്ടോ കണക്റ്റായി എൻ്റെ എനർജിനെ ഹൈ ആക്കും. എൻ്റെ എനർജിനെ ഹൈ ആക്കിയിട്ട് എന്നിൽ നിന്നാണ് ഈ എനർജി ഞാൻ നിനക്ക് പാസ് ചെയ്യുന്നത്. ഓക്കെ,
അപ്പൊ എന്തിനാണ് ഈ മൂർത്തികളൊക്കെ?
നമ്മൾ ദൈവവിശ്വാസം പലപ്പോഴും നമ്മളെന്തിനാ ദൈവത്തിനെ വിശ്വസിക്കുന്നത്?
ഉം.
നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിൽ തടസ്സം വരാതിരിക്കാൻ ഒരു പോസിറ്റിവിറ്റി. അതല്ലാതെ നമ്മളൊരു ലോട്ടറി എടുത്താൽ അത് അടിക്കാൻ വേണ്ടിയിട്ടല്ല നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത്. അതായത് അങ്ങനെ ഒരിക്കലും സംഭവിക്കില്ല.
ഉം.
ദൈവത്തോട് പ്രാർത്ഥിച്ച് ലോട്ടറി അടിച്ച ഒരു മനുഷ്യരുമില്ല. എന്നാൽ ദൈവത്തിന് സ്നേഹമില്ലാത്തതുകൊണ്ടൊന്നുമല്ല, ദൈവത്തിൻ്റെ പണി ഇതൊന്നുമല്ല. ഇപ്പം നമുക്ക് പണം ഉണ്ടാക്കി തരാം, നമുക്ക് നല്ലൊരു പെൺകുട്ടിയെ തരാം, അല്ലെങ്കിൽ നല്ലൊരു ഭാര്യനെ തരാം, നല്ലൊരു വീട് തരാം, ഇതൊന്നും ദൈവത്തിൻ്റെ കാര്യമല്ല. നമ്മളാ കാര്യം ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിന് തടസ്സമായിട്ട് നിൽക്കുന്ന ചിലപ്പോൾ ചെറിയ പ്രശ്നങ്ങളുണ്ട്. ഒന്നെങ്കിൽ അത് നമുക്ക് നമ്മുടെ ഉള്ളിലെ നെഗറ്റിവിറ്റി ആവാം, നമുക്ക് ചുറ്റുമുള്ള നെഗറ്റിവിറ്റി ആവാം. ഇതിനെല്ലാം ഒരു പോസിറ്റിവിറ്റി ആക്കി മാറ്റാം. ദൈവം എന്ന് പറയുന്ന സങ്കല്പം തന്നെ അതാ, പോസിറ്റിവിറ്റിയാണ്. നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു കാര്യത്തിന് പോസിറ്റിവിറ്റി തരാൻ വേണ്ടിയിട്ട് മാത്രമാണ് ദൈവം എന്ന കൺസെപ്റ്റ്. അതല്ലാതെ നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റാനല്ല. ഇനി എത്ര കരഞ്ഞ് പ്രാർത്ഥിച്ചാലും അത് നടക്കില്ല. ആ പറയുന്ന ആഗ്രഹങ്ങൾ നടക്കില്ല. ആഗ്രഹങ്ങൾ നമ്മൾ ട്രൈ ചെയ്യാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുമ്പോൾ നമ്മളിലുള്ള തടസ്സങ്ങൾ വേണമെങ്കിൽ മാറ്റാം. അതല്ലാതെ ഒരിക്കലും ആഗ്രഹങ്ങൾ നടക്കില്ല. നമ്മൾ പറഞ്ഞെന്താന്ന് പറഞ്ഞാൽ ഇപ്പോൾ കടമറ്റത്തച്ഛൻ എന്നൊക്കെ പറയില്ലേ, ഇതേ ഇത്തരത്തിലുള്ള പവറുകളുള്ള മനുഷ്യരായിരുന്നു.
ഉം.
അത്തരത്തിലുള്ള ഒരുപാട് പ്രീസ്റ്റുകളുണ്ട്, ഒരുപാട് എന്താ പറയുക ഈ അമ്പലങ്ങളിലിരിക്കുന്ന പൂജാരിമാരുണ്ട്. പക്ഷേ അവരെല്ലാം അവരുടെ കർമ്മഫലമായി ചെയ്യുന്ന കാര്യങ്ങളാണ് ഇതെല്ലാം. ഒരിക്കലും മണി ഓറിയൻറ്റഡ് അല്ല. അമിതമായി തുക നിങ്ങളുടെ അടുത്ത് വേണമെന്ന് രണ്ടാമതും മൂന്നാമതും ഇത്തരത്തിലുള്ള തുക ചോദിക്കുന്നുണ്ടെങ്കിൽ സംതിങ് റോങ്. നമ്മളത് തിരിച്ചറിയാൻ പഠിക്കണം ഫസ്റ്റ്. അതല്ലാതെ ഇത്തരത്തിലുള്ള കർമ്മങ്ങൾക്ക് നമുക്ക് ദക്ഷിണ കൊടുക്കുന്നതിനെ പറ്റിയല്ല ഞാൻ പറയുന്നത്. ദക്ഷിണ മസ്റ്റായിട്ട് കൊടുക്കണം. കാരണം നമ്മളൊരു ജോലി വെറുതെ ചെയ്താൽ അതിൻ്റെ കാർമിക് ഫലം തിരിച്ച് കിട്ടുമെന്നാണ് പറയപ്പെടുന്നത്. ദക്ഷിണ കൊടുത്താൽ അതൊരു ജോലി മാത്രമാണ്. അതായത് നിനക്കൊരു പ്രശ്നമുണ്ട്, നീ എനിക്ക് വന്നൊരു 1 രൂപയാണോ 101 രൂപയാണോ ദക്ഷിണ തന്നാൽ ഞാൻ എൻ്റെ ജോലിയാണ്, ഞാൻ എൻ്റെ ജോലി ചെയ്യുമ്പോൾ എനിക്കതിനകത്ത് കാർമിക് അടിക്കേണ്ട ആവശ്യമില്ല. ഞാൻ ജോലി അല്ലാതെ സൗജന്യമായിട്ട് ചെയ്തെന്നൊരു പക്ഷേ ഞാൻ അതിനകത്ത് കർമ്മ അനുഭവിക്കേണ്ടി വരും. കാരണം നിൻ്റെ കർമ്മ ഞാൻ ഏറ്റെടുക്കുക. മറ്റേത് നോർമൽ രീതിയിൽ നമ്മൾ ദക്ഷിണ വാങ്ങിച്ചാൽ അതിനകത്ത് 100 രൂപ 50 രൂപ ചിലപ്പോൾ നമ്മൾ ഏതെങ്കിലും അമ്പലങ്ങളിലോ എവിടെയെങ്കിലും കൊണ്ട് നേർച്ചയിടും. മനസ്സിലായോ? അപ്പോൾ പറഞ്ഞു വന്നത് ഇത്രേ ഉള്ളൂ. ഇത്തരത്തിലുള്ള ആളുകളുടെ അടുത്ത് ഇത്തരത്തിലുള്ള നെഗറ്റിവിറ്റി ഉള്ള ആളുകൾ എത്തിപ്പെട്ടാൽ അവരുടെ നെഗറ്റിവിറ്റി പുറത്തോട്ട് വരാതെ അതിൻ്റെ അളവ് ഇൻറ്റൻസിറ്റി കുറഞ്ഞുകൊണ്ടേയിരിക്കും. കുറഞ്ഞ് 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 അവസാനം ഇത് ഈ എനർജി പാസ് ചെയ്ത് നടക്കുന്ന പലപ്പോഴും സംസാരിക്കുക പോലുമില്ല അവർ. നിങ്ങളുടെ പ്രശ്നം
ഞാനൊരു സംശയം ചോദിച്ചോട്ടെ, ഈ മനഃശാസ്ത്രജ്ഞർ ചെയ്യുന്നതും ഈ മന്ത്രവാദികൾ ചെയ്യുന്നതും ഒന്ന് തന്നെയാണോ? അങ്ങനെയാണെങ്കിൽ
എന്ന് പറഞ്ഞാൽ
അതായത് മനഃശാസ്ത്ര ഇത് കൂട്ടുള്ള ആളുകളായിരിക്കുമല്ലോ മനഃശാസ്ത്രജ്ഞന്മാരുടെ അടുത്ത് ചെല്ലുന്നത്, ഈ ഡ്യുവൽ പേഴ്സണാലിറ്റി ഉള്ള ആളുകൾ. അപ്പോൾ അവർ ചെയ്യുമ്പോഴും ഇത്തരത്തിലുള്ള അവർക്ക് മാറ്റങ്ങൾ ഉണ്ടാകുമല്ലോ. ഈ പൂജാരിമാർ അല്ലെങ്കിൽ മന്ത്രവാദികൾ ചെയ്യുമ്പോഴും ഇവർക്കൊരു മാറ്റം ഉണ്ടാവില്ലേ ഈ പ്രേതബാധയായിട്ടൊക്കെ വരുന്ന ആളുകൾക്ക്? അപ്പം ഇവർ ചെയ്യുന്ന രണ്ടുപേരും ഒരേ കാര്യം തന്നെയാണോ ചെയ്യുന്നത്?
ഏറ്റവും കൂടുതൽ സൂയിസൈഡ് ചെയ്യുന്നതും ഏറ്റവും കൂടുതൽ അക്രമവാസന കാണിക്കുന്നതും മെഡിസിൻ കഴിക്കുന്ന ആളുകളാണ്, സൈക്കാട്രിക് മെഡിസിൻ കഴിക്കുന്ന ആൾക്കാരാണ്. അപ്പം എന്തുകൊണ്ടാണ് മെഡിസിൻ കൺട്രോൾ ചെയ്യാൻ പറ്റാത്തത്? ഏറ്റവും കൂടുതൽ സൂയിസൈഡ് ഐഡിയേഷൻ കാണിക്കുന്നതും ഇത്തരത്തിലുള്ള ആളുകളാണ്. അതായത് ഒരു കാരണവശാലും നമുക്കൊരു പരിധി വിട്ടാൽ തെറാപ്പി കൊണ്ടോ മെഡിസിൻ കൊണ്ടോ നമുക്കൊരാളെ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. അവർ അൺകൺട്രോളായി മാറും. ഏതെങ്കിലും മരുന്ന് കഴിച്ച അസുഖം മാറിയ ആളുകൾ കണ്ടിട്ടുണ്ടോ?
ഇല്ല.
മരുന്ന് കഴിച്ച് ഓക്കെ ആളുകൾ കണ്ടിട്ടുണ്ടാവാം, അസുഖം പൂർണ്ണമായി മാറില്ല. അതായത് ഇപ്പോൾ നമ്മൾ കുറ്റം പറയുന്നല്ല ഇതിനെ. എൻ്റെ ജീവിതത്തിൽ ഞാൻ വളരെ ചെറുപ്പത്തിൽ എനിക്കൊരു ട്രോമ ഉണ്ടായെന്ന് വിചാരിക്കുക. ഞാൻ ഡോക്ടർമാരെ കുറ്റം പറയുന്നേ അല്ല, മനസ്സിലാകുന്ന ലോജിക്ക് ഞാൻ പറയുന്നത്. എൻ്റെ ലൈഫിൽ വളരെ ചെറുപ്പത്തിൽ ഭയങ്കര വലിയൊരു ട്രോമ ഉണ്ടായി. ഓക്കെ, അതൊരു പക്ഷേ എൻ്റെ ആരെങ്കിലും വേണ്ടപ്പെട്ട എൻ്റെ അച്ഛനോ അമ്മയോ മരിച്ചു എന്ന് കരുതുക, അതാണെന്ന് കരുതുക. അത് എന്നിലുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? ഇൻസെക്യൂരിറ്റി,
ഭയം.
ഭയം. അത് എന്ത് ടൈപ്പ് ഓഫ് ഭയമാവാം. ഒന്നെങ്കിൽ ആത്മാവിനോടോ അല്ലെങ്കിൽ നമുക്ക് ആരുമില്ല എന്നുള്ള തോന്നലോ നമ്മൾ ഒറ്റപ്പെട്ടു പോകുന്ന തോന്നലോ എന്ത് വേണമെങ്കിലും ആവാം നമുക്കുണ്ടാവുന്ന ഇഷ്യൂസ്.
പിന്നെ നമുക്ക് മുന്നോട്ട് പോകേണ്ടതൊരു കോൺഫിഡൻസ് കുറവ്, ഇരുട്ടിന് ഭയം, അങ്ങനെ തുടങ്ങി ഏത് എങ്ങനെ വേണമെങ്കിലും കൺവേർട്ട് ആവാം. ഇത്തരം ഇഷ്യൂ ഉള്ള എനിക്ക് പിന്നീട് എന്തായിരിക്കും എന്റെ ആഫ്റ്റർ സംഭവിക്കുന്നത്? എനിക്ക് എൻ്റെ ഉറക്കമില്ലായ്മ എനിക്ക് സംഭവിക്കും, ഭക്ഷണത്തിനോട് താല്പര്യമില്ലാത്തൊരവസ്ഥയിലോട്ട് ഞാനെത്തും. കൂടിയ അളവിൽ ഇത്തരം ഭക്ഷണം, നമ്മൾ ഭക്ഷണം കുറച്ച് കഴിക്കുമ്പോഴും ഉറക്കമില്ലാതെ വരുമ്പോഴും കൂടിയ അളവിൽ നമുക്ക് മൈഗ്രെയിനോ തലവേദനയോ സംഭവിക്കാം.
എല്ലാത്തിനോടൊരു മടുപ്പാവും.
ഇത്രയും തന്നെ ഇമോഷൻ നമ്മൾ എടുക്കുമ്പോൾ നമുക്ക് രണ്ട് ജോയിൻറ്റ് പെയിൻ സംഭവിക്കും, നടുവേദന, കഴുത്ത് വേദന, തോളിൻ്റെ അറ്റങ്ങളെല്ലാം വേദന, ഇതെല്ലാം സംഭവിക്കും. അപ്പോൾ നമ്മൾ അറ്റ് എ ടൈം നമ്മൾ അവസാനം എടുക്കുന്ന മെഡിസിൻ എന്തായിരിക്കും എന്ന് അറിയാമോ? ഒന്ന് ഉറങ്ങാനുള്ള മെഡിസിൻ, രണ്ട് ശരീരത്തിൻ്റെ പെയിൻ കൺട്രോൾ ചെയ്യാനുള്ള മെഡിസിൻ, അങ്ങനെ എന്തെങ്കിലും ടൈപ്പ് ഓഫ് മെഡിസിൻസ് ആയിരിക്കും പലപ്പോഴും പ്രൊവൈഡ് ചെയ്യുന്നത്. ഇഷ്യൂ കിടക്കുന്നത് വളരെ ചെറുപ്പത്തിൽ സംഭവിച്ച ട്രോമയാണ്. ട്രോമയിൽ നിന്നാണ് ഇത്തരത്തിലുള്ള ഇഷ്യൂസ് എല്ലാം മാറി മാറി വരുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഉറക്കമില്ലാത്തതിന് നമ്മൾ മരുന്ന് കഴിച്ചാൽ എന്താ കാര്യം? അന്നത്തെ ദിവസം കിടന്നുറങ്ങാം,
കഴിയില്ല.
നാളെ മരുന്ന് കഴിക്കണം, നാളത്തെ കഴിഞ്ഞോ അന്നും മരുന്ന് കഴിക്കണം, എത്ര വർഷമുണ്ടോ അത്ര വർഷം മരുന്ന് കഴിക്കണം. മനസ്സിലായോ? ഓട്ടോമാറ്റിക്കായിട്ട് ഇവർ എപ്പോഴെങ്കിലും വിചാരിക്കുക, ഓ എൻ്റെ പ്രശ്നങ്ങളൊന്നും എനിക്കൊരു പ്രശ്നമല്ല, ഞാൻ മാറ്റാമെന്ന് പറഞ്ഞാൽ അന്ന് ചിലപ്പോൾ മരുന്ന് കഴിക്കണ്ട. പക്ഷേ അപ്പോഴത്തേക്കും ഈ ഡ്രഗിന് മരുന്നിന് നമ്മൾ അഡീഷൻ സംഭവിച്ചിട്ടുണ്ടോ?
ഉം.
രണ്ട് രീതിയിലുള്ള അഡീഷൻ സംഭവിക്കുന്നത്. ഒന്ന്, ആ മരുന്ന് വേണം എന്നുള്ള നമ്മുടെ അമിത വിശ്വാസം ഉണ്ടല്ലോ, ആ മരുന്ന് കഴിച്ചില്ലെങ്കിൽ നമുക്ക് ആ വിശ്വാസമില്ല എന്നുള്ള തോന്നൽ വരും. പിന്നെ ചിലപ്പോൾ കണ്ടിട്ടുണ്ടോ, ചില ആളുകൾക്ക് എന്തെങ്കിലും ഗുളിക എടുത്ത് കഴിച്ചാൽ മതി, അവർക്ക് അസുഖം അപ്പം മാറും.
ഉം.
അതൊരു സൈക്കോസൊമാറ്റിക് ടൈപ്പ് ഓഫ് ഡിസീസുകളാണ്. അതിന് നമ്മൾ എന്തെങ്കിലും ചെയ്താൽ മാത്രം മതി. ഇനി ചില ആളുകൾക്ക് ഡോക്ടറെ കണ്ടാൽ മാത്രം മതി, മരുന്ന് പോലും അവർ കഴിക്കില്ല. അവർ ചെന്ന് അവിടെ ഇരുന്ന് ഡോക്ടർ എന്താ പറ്റിയെന്നൊക്കെ ചോദിക്കുമ്പോൾ തന്നെ ഇത് ഇവരുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ ചോദ്യത്തിന് ഉത്തരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പലപ്പോഴും നമുക്ക് അവരുടെ കോർ ഇഷ്യൂവിനെ അഡ്രസ്സ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ, ചിലപ്പോൾ ചെറുപ്പത്തിൽ സംഭവിച്ചൊരു ഇഷ്യൂയോ, അല്ലെങ്കിൽ ഞാൻ കാര്യം ചോദിക്കട്ടെ, വളരെ ചെറുപ്പത്തിലൊരു റേപ്പ് സംഭവിച്ചത്, വളരെ ചെറുപ്പത്തിലൊരു സെക്ഷൽ അസോൾട്ട് എന്തെങ്കിലും സംഭവിച്ചൊരു പെൺകുട്ടിയാണെന്ന് കരുതുക. ആ പെൺകുട്ടി ലൈഫിൽ അങ്ങോട്ടുണ്ടാകുന്ന ട്രോമ ഭയങ്കര ഭീകരമായിരിക്കും.
അതെ,
അത് എവിടം വരെ ചെന്ന് എത്തുമെന്ന് അറിയാമോ? വിവാഹം കഴിച്ച് ഭർത്താവിനോട് വരെ ഈ സാധനം ട്രിഗർ അടിച്ചു കൊടുക്കും. അതായത് അത്തരത്തിലുള്ള പെൺകുട്ടികൾക്ക് പലപ്പോഴും പുരുഷവിരോധം ഭയങ്കര കൂടുകയോ, അല്ലെങ്കിൽ എന്താ പറയുക, എല്ലാത്തിനോടും, സെക്സിനോടാണെങ്കിലും മറ്റെന്ത് കാര്യത്തിനോടാണെങ്കിലും ഭയങ്കര പ്രശ്നമായിരിക്കും. അപ്പോൾ ഇത് ആ പേഴ്സണാലിറ്റി മൊത്തത്തിൽ ചേഞ്ച് ആക്കും. പലപ്പോഴും നമ്മൾ പുറത്തു നിന്ന് കാണുമ്പോൾ നമ്മൾ വിചാരിക്കും എന്തോ ഒരു സൈക്കിക് ഇഷ്യൂ ഉണ്ട്, അല്ലെങ്കിൽ മാനസിക വിഭ്രാന്തിയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് ചിന്തിച്ച് നമ്മൾ ഏതെങ്കിലും ഈ തരത്തിലുള്ള ഡോക്ടേഴ്സിനെ കാണിച്ച് മെഡിസിൻ കൊടുക്കും. ഇഷ്യൂ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് നടന്ന സിറ്റുവേഷനിൽ തിരിച്ചു കൊണ്ട് ആ ട്രോമേനെ അഡ്രസ്സ് ചെയ്താൽ മാത്രമേ ആ ട്രോമയിൽ, ആ ട്രോമ സംഭവിച്ച ട്രോമയിൽ എന്ത് പെയിനാണോ ആ കുട്ടി അനുഭവിച്ചത്, ആ പെയിൻ എടുത്ത് നമുക്ക് റിലീസ് ചെയ്യാൻ പറ്റണം.
ആ ട്രോമ.
അത് ഭയങ്കര സിമ്പിൾ കാര്യമല്ല ഒരിക്കലും. ആ സിറ്റുവേഷനിൽ കൊണ്ട് ചെന്ന് ആ സിറ്റുവേഷനിൽ പെയിൻ എടുത്ത് വളരെ കുഞ്ഞായിരിക്കാം, ചിലപ്പോൾ കുഞ്ഞുങ്ങളായിരിക്കുമ്പോൾ എന്ത് സംഭവിച്ചാലും അത് നമുക്കിപ്പോൾ ഓർക്കാൻ പറ്റില്ലെങ്കിൽ പോലും ഇമോഷൻ ഉണ്ട്.
നമ്മുടെ ജീവിതത്തിലെ എല്ലാ ഇമോഷൻസും ഒരിക്കൽ നമുക്ക് ട്രിഗർ അടിക്കും. നമ്മൾ എത്ര ഓക്കെ ആണെന്ന് പറഞ്ഞാലും, നമ്മൾ എത്ര ഹാപ്പിയാണെന്ന് പറഞ്ഞാലും, ഇനി നമ്മൾ എത്ര നമ്മളെ ഓക്കെ ആക്കാൻ വെച്ചാലും ഒരിക്കൽ ട്രിഗർ അടിക്കും. ട്രിഗർ അടിക്കുമ്പോഴാണ് പലപ്പോഴും കൊലപാതകവും ഈ പറയുന്ന നമ്മുടെ ഏറ്റവും വേണ്ടപ്പെട്ട കൂട്ടുകാരനോട് പോലും ചിലപ്പോൾ ഒരു പക്ഷേ നമ്മൾ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ടാവും, അവർക്ക് ഓർമ്മയില്ലാന്ന് പറയും അവരെന്താ ചെയ്തതെന്ന്.
പെട്ടെന്ന് ഇമോഷണലി ട്രിഗർ ആവും.
പെട്ടെന്ന് അങ്ങ് പൊട്ടിത്തെറിച്ചിട്ട് അവരെന്താണോ കൈ കിട്ടുന്ന സാധനം എടുത്ത് നിങ്ങൾ ഉപദ്രവിക്കുക. അവർ പിന്നീട് അവർ ചിന്തിക്കും ഞാൻ എന്തിനാ അങ്ങനെ ചെയ്തതെന്ന്. അറ്റ് എ ടൈം ഈ എല്ലാ ഇമോഷൻസും ഒരുമിച്ച് വന്ന് കയറി ഉണ്ടാകുന്ന ഒരു അപകടമാണത്. ഈ ഒരാളെ കൊല്ലുക എന്ന് പറയുന്നത് ആരും ഇഷ്ടപ്പെടാത്ത കാര്യമാണ്. അപ്പോൾ നമ്മൾ ജയിലിൽ പോയിട്ട് ഏതെങ്കിലും ജയിൽ പുള്ളികളോട് നിങ്ങൾ എന്തിനാ ഇന്ന വ്യക്തിനെ കൊന്നേന്ന് ചോദിച്ചാൽ അവരൊരിക്കലും അത് ആഗ്രഹിച്ചിട്ടില്ല. പക്ഷെ അറ്റ് എ ടൈം ഒന്നെങ്കിൽ അവരുടെ എന്താ പറയുക, അവരുടെ അഭിമാനത്തിന് ക്ഷതം സംഭവിക്കുന്ന എന്തെങ്കിലും ചോദ്യങ്ങളൊക്കെ ചോദിക്കുക. ചെറിയ വിഷയങ്ങളിലൊക്കെ കൊലപാതകം നടക്കുന്നത് കണ്ടിട്ടുണ്ടോ? അത് എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? ചെറുപ്പത്തിൽ അവരത്രയും അവരെന്താ പറയുക, ദുരഭിമാനം നേരിട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ കളിയാക്കൽ നേരിട്ടിട്ടുണ്ട്. ഈ സാധനത്തിനെ വേറെ ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ ആരെങ്കിലും ചെയ്യുമ്പോൾ ഇതുമായിട്ടാണ് കണക്ട് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ നീ വന്നിട്ട് എൻ്റെ അടുത്ത് ഒന്ന് ചോദിക്കുക, അല്ലെങ്കിൽ ഞാനിപ്പോൾ ഒരു രണ്ട് പെഗ് കഴിച്ച് ഏതെങ്കിലും ബാറിൽ ഇരിക്കുന്ന സമയത്ത് എൻ്റെ അടുത്ത് ഒന്ന് ചോദിക്കുക എന്താണെന്ന് ചോദിച്ചാൽ ഞാനെന്തിനത്ര ഹേർട്ടാവുന്നത്? ട്രിഗർ അടിച്ചു, അസോസിയേറ്റ് മെമ്മറിയായിട്ട് കണക്റ്റായി. ചെറുപ്പത്തിൽ ഇതേ സാധനം എൻ്റെ അടുത്ത് ചെറുപ്പത്തിൽ കാണിച്ച്, ഇതേ സാധനം എൻ്റെ പേരൻസ് എൻ്റെ അടുത്ത് കാണിച്ച്, ഇതേ രീതിയിലല്ലേ എൻ്റെ റിലേറ്റീവ്സ് എൻ്റെ അടുത്ത് കാണിച്ച്, ഇതേ രീതിയിലല്ലേ എൻ്റെ ഭാര്യ എൻ്റെ അടുത്ത് പെരുമാറുന്നത്, ഇതുപോലെ ഏകദേശം എൻ്റെ മകളും എൻ്റെ മക്കളും എൻ്റെ അടുത്ത് പെരുമാറുന്നത്, എല്ലാം കൂടി ഒരുമിച്ചായി. ഇവൻ എൻ്റെ അടുത്ത് അതുപോലെ പെരുമാറാം, ഇവരെല്ലാം എനിക്ക് ശത്രുക്കളാണ്, നീ എനിക്ക് ശത്രുവാണ്. ആ ഒരൊറ്റ ചോദ്യത്തിൽ നീ എനിക്ക് ശത്രുവായിട്ട് മാറി. മനസ്സിലായോ? അപ്പം എന്താ ചെയ്യുക? ഇവരൊന്നും എനിക്കത് ചെയ്യാൻ പറ്റില്ല. ഏത് ഒരു പരിധിയിട്ട് ഉപദ്രവിക്കാനോ ഒന്നും ഒരു പക്ഷേ എനിക്ക് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അപ്പം കിട്ടിയത് നിന്നെയാണ്. ഇവരുടെ ഇമോഷൻ നിന്നിലോട്ട് ഞാൻ പ്ലേസ് ചെയ്ത് നിന്നെയാണ് ഞാൻ പിന്നെ ഉപദ്രവിക്കുന്നത്. അങ്ങനെയാണ് പലപ്പോഴും പല കൊലപാതകങ്ങളിലോട്ടും ഇത്തരത്തിലുള്ള ഇഷ്യൂലോട്ടും നമ്മൾ ചെന്ന് ചാടി കൊടുക്കുന്നത്. ആ സമയം നമുക്ക് ഓർമ്മയില്ല. സൂയിസൈഡും നമ്മൾ നേരത്തെ പറയില്ലേ, മരണവും ജീവിതവും എപ്പോഴും നമ്മൾ നിൽക്കുന്നത് ചെറിയൊരു വ്യത്യാസമുള്ളൂ. ഇത് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഏത് ഇമോഷനാണ് കൂടുന്നത് അത് നമുക്ക് വളരെ ഹാപ്പിയായിട്ട് ഫീൽ ചെയ്യും. ചില സമയത്ത് ഞാൻ നിന്നെ തല്ലി നിന്നെ ഉപദ്രവിച്ച് തോൽപ്പിക്കുന്നതാണ് എൻ്റെ വിജയം എന്ന് ഞാൻ തിരിച്ചറിഞ്ഞാൽ ആ നിമിഷം എനിക്ക് തോന്നിയ അതൊറ്റ തോന്നലാ പ്രശ്നം. ഇവനെ പരാജയപ്പെടുത്തി ഞാൻ ജയിച്ചു. നീ ഇത്ര ആളുകളുടെ മുന്നിലൂടെ എന്താണെന്ന് നീ എൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ അതിന് തിരിച്ച് മറുപടി പറയല്ല, കയ്യൂക്ക് കൊണ്ട് ഞാൻ നേരിടാം എന്ന് തോന്നിക്കഴിഞ്ഞ് ഞാൻ എൻ്റെ മനസ്സിലെന്താ സമയത്ത് ഞാൻ വിജയിച്ചു എന്നുള്ള തോന്നല, വിജയമായി എന്നുള്ള തോന്നല.